വ്രതശുദ്ധിയുടെ നിറവിൽ ഇസ്ലാം മതവിശ്വാസികൾ. മാസപ്പിറ കണ്ടതോടെ സംസ്ഥാനത്ത് പുണ്യ റമദാന് തുടക്കമായി. ഖുറാൻ അവതരിച്ച മാസമാണ് റമദാൻ. നോമ്പിനും നമസ്കാരത്തിനും ഒപ്പം ഖുറാൻ പാരായണത്തിനും വിശ്വാസികൾ കൂടുതൽ സമയം കണ്ടെത്തും. പ്രഭാതം മുതൽ പ്രദോഷം വരെ ആഹാരപാനീയങ്ങൾ വെടിഞ്ഞുള്ള ത്യാഗമാണ് റമദാൻ മാസത്തിന്റെ പ്രധാന സവിശേഷത. പുണ്യങ്ങൾക്ക് എഴുപതിരട്ടി പ്രതിഫലം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന മാസത്തിൽ ദാനധർമ്മങ്ങളും സേവന പ്രവർത്തനങ്ങളും വിശ്വാസികൾ അധികരിപ്പിക്കും. ഇന്നലെ രാത്രി തറാവീഹ് നമസ്കാരത്തോടെ പ്രത്യേക ആരാധനാ കർമ്മങ്ങൾ തുടങ്ങിയ വിശ്വാസികൾക്ക് ഇന്ന് ആദ്യ വ്രതമാണ്. സ്വയം നവീകരണത്തിന്റെയും ആത്മശുദ്ധീകരണത്തിന്റെയും രാപ്പകലുകളാണ് ഇനി. പള്ളികളിൽ രാവിലെ മുതൽ മുഴങ്ങുന്ന തക്ബീർ ധ്വനികൾ റമദാൻ മാസത്തിന്റെ പ്രത്യേകതയാണ്. പകൽ സമയങ്ങളിൽ ഇടവിട്ടുള്ള നമസ്കാരവും ജാതിമത ഭേദമന്യേ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഇഫ്താർ വിരുന്നുകളും റമദാനിലെ ഒരു വിശ്വാസമാണ്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ വീണ്ടും വസന്തം സമ്മാനിക്കുമ്പോൾ ആത്മനിർവൃതിയിലാണ് ഓരോ വിശ്വാസിയും. News bureau, Ponkunnam.